ഹലോ പറ.
വാഴകയറ്റ മത്സരത്തിൽ പിന്നെ അവരില്ലേ എണ്ണ ഇങ്ങനെ ഒഴിച്ചു. വാഴകയറ്റമല്ല, മുളക്കേറ്റം.
ആ, മുളകേറ്റം. ഹായ്, ഹലോ, നമസ്കാരം. ദേ ഓണമൊക്കെ കഴിഞ്ഞു, എല്ലാവരും ദേ ഇവൻ സ്കൂളിലൊക്കെ പോയി തുടങ്ങി. അപ്പോ കുറച്ച് സമ്മാനമൊക്കെ ആള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ മത്സരം ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് ക്ലബ്ബ് ഉണ്ടായിരുന്നു. രണ്ട് ക്ലബിലും പോയി ആള് സമ്മാനമൊക്കെ വാങ്ങിച്ചു. അതൊക്കെ കാണിച്ചു തരലാണ് ഇന്നത്തെ വീഡിയോ. നമുക്കൊന്ന് കണ്ടാലോ? ഞങ്ങൾ ഫസ്റ്റ് മത്സരിച്ചത് സ്കൂളിലായിരുന്നു. സ്കൂളിൽ മത്സരിച്ചിട്ട് നിനക്ക് എന്താ കിട്ടിയേ?
എനിക്ക് മിഠായി പറക്കലുണ്ട്, ഈ മുട്ടക്കറി പോരാ, അങ്ങനെ പ്ലേറ്റ് കിട്ടി.
മുട്ടക്കറി. ആക്ച്വലി ഇത് മറ്റേ ഗ്ലാസ് വെച്ചിട്ട് സെർവ് ചെയ്യണതാ. ആ, ഇങ്ങനെ ഗ്ലാസ്സിൽ ഇങ്ങനെ വെള്ളമൊക്കെ ചായയൊക്കെ കൊണ്ടുവന്ന് ഒരാൾക്ക് ഇങ്ങനെ കൊടുക്കണ പ്ലേറ്റാ. നാറ്റിക്കല്ലേ.
അവനതിൽ മുട്ടക്കറി വരാനാ ഇഷ്ടം.
പിന്നെ ഞാനായിരുന്നു മത്സരിച്ചത്. അവനെയൊക്കെ നേരത്തെ അവര് മത്സരിച്ചു. അമ്മമാർക്കായിരുന്നു ഇവർക്ക് പ്രാധാന്യം കൊടുത്തേ തിരുവോണത്തിന്റെ അവരെ ഓണത്തിന്റെ അന്നുള്ള മത്സരത്തിന്. അപ്പൊ ആദ്യമേ കസാര കളിക്ക് കൂടി. ഒരു കാലത്ത് ഞാൻ ജയിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പൊട്ടിപ്പോയി. പിന്നെ വന്നിട്ട് കുടം തല്ലല്, അതെന്നാന്ന് പറയണ, ഉറിയടിക്കല്. അപ്പൊ ഉറിയടിക്കലിനും തോറ്റുപോയി. അവസാനം അവര് കൊണ്ടുവന്ന് കുറെ ഗ്ലാസ് തന്നു, ഗ്ലാസ്സില് ബോളും തന്നു. ഈ ബോൾ ഇങ്ങനെ തട്ടിക്കളഞ്ഞിട്ട് നമ്മൾ പിരമിഡ് ഉണ്ടാക്കണം. നമ്മളാരാ ഫസ്റ്റ് അടിച്ചു. ദേ ഇതിന് ദേ ഇത് കണ്ടോ, ഞാൻ അധ്വാനിച്ച് അവസാനം കൊച്ചിനൊരു സമ്മാനം വാങ്ങിച്ചു കൊടുത്തു. അല്ലെങ്കിൽ ഇവൻ എന്നെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് കഷ്ടപ്പെട്ട് കയ്യൊക്കെ എന്നെ വിറച്ചിട്ടുണ്ടല്ലോ, എങ്ങനെയോ ഫസ്റ്റ് അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആനിക്കാട് ക്ലബില് ഒരു ക്ലബില് മത്സരമൊക്കെ നടന്നു. പക്ഷെ ഞങ്ങൾക്ക് പോവാനായിട്ട് പറ്റിയില്ല. പക്ഷെ അത്രയും വലിയ സ്റ്റേജ്, ഞങ്ങളുടെ ആനിക്കാടിലെ ക്ലബ്ബുകാർ വലിയ സ്റ്റേജായിരുന്നു കിട്ടിയിരുന്നത്. ആ സ്റ്റേജില് ഇവൻ പോയി പാടി. ഗൈസ്, ഞാൻ 10 കാറ് കൊടുക്കാന്ന് പറഞ്ഞിട്ടാട്ടോ ഇവൻ പോയത്.
ആ കാറ് ദേ അവിടെ ഇരിക്കണ്ട്.
അവിടെ ഇരിക്കണ്ട. അപ്പൊ ധൈര്യമായിട്ട് ഇവൻ കേറി ഒരു പാട്ടൊക്കെ പാടി. പക്ഷെ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? എന്നാലും ധൈര്യം കിട്ടിയോ? ആ, അപ്പൊ അതിന് അവര് കൊടുത്ത സമ്മാനമാണ് ഇത്.
പേടിയായിട്ട് കൂടെ ഒരാളെ കേട്ടില്ലായിരുന്നോ?
കൂടെ ഒരാളെ കയറ്റി. അതാളെ വിളിക്കാം, പുറകിലിരിക്കായിരുന്നു. ഞങ്ങളുടെ മിക്ക വീഡിയോയിലും പുറകിൽ വന്നിരിക്കും. ഇതാണ് രേഷ്മ, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താ. കോയിന്ന് വിളിച്ചാ അവിടെ എത്തും, അങ്ങനെയാണ്. അപ്പൊ പിന്നെ ഇതാണ് അവന് സമ്മാനം കിട്ടി. ഇവൾക്ക് കുറെ സമ്മാനങ്ങളൊക്കെ കിട്ടിട്ടോ, അത് എടുത്തോണ്ട് വന്നില്ല. ആ, അടുത്ത പിന്നെ ഞങ്ങളുടെ അടുത്തെന്ന് പറഞ്ഞാൽ അടുത്തായിട്ട് ഒരു എന്താ മഴവിൽ ക്ലബ്ബ്. അപ്പൊ അവിടെയായിരുന്നു മത്സരം. ഞാനൊരു ഉച്ച വരെ ഞങ്ങള് മത്സരിച്ചു. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് വേറെ ഓണത്തിന്റെ ഷൂട്ടൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് മത്സരിക്കാൻ പറ്റിയില്ല. പക്ഷെ അവിടുന്ന് ഞങ്ങള് ഇത് കണ്ടോ കണ്ടോ മത്സരിച്ചതിന്റെ പകുതി സമ്മാനം ഞങ്ങൾ വാങ്ങിച്ചത്.
കപ്പ്.
എന്തിനായിരുന്നു?
ആ.
ഓർമ്മ പോലും ഇല്ല സത്യം പറയും. ഇവൻ മറ്റേ ബിസ്ക്കറ്റ് കടിക്ക് ഫസ്റ്റ് അടിച്ചായിരുന്നു, അതിന് ദേവിന് കിട്ടിയതാ. ഇതല്ലായിരുന്നു അവിടെ നിനക്ക്? ആ, പിന്നെ ഇത് കസാര കളിക്ക് അവര്. ആ, പിന്നെ അമ്മമാര് കുറവായും കൊണ്ട് എനിക്ക് കസാര കളിക്ക് ഈ പ്രാവശ്യം കിട്ടി ഗൈസ്. അല്ലെങ്കിൽ കിട്ടൂല.
അല്ല പിന്നെ
ഒരു 5-6 പേരുള്ളായിരുന്നു കസാര കളിക്ക്. അതുകൊണ്ട് സെക്കൻഡ് പ്രൈസിന് ഇതാണ് കിട്ടിയത്. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
ഇതെന്റെയാ, ഇതെന്റെയാ
സാധാരണ ഇതുപോലത്തെ ഒക്കെ
അമ്മ, ഇതെന്റെ അമ്മ, ഇതെന്റെ, ഇത് അമ്മയുടെയാ.
ആണോ?
ആ,
അത് കുഴപ്പമില്ല, ഏതാണെങ്കിലും മതിയില്ലേ. ഇത് കണ്ടോ, സാധാരണ ഇങ്ങനത്തെ കപ്പൊക്കെ കിട്ടുമ്പോ ദേ ഒരു ഭംഗിക്ക് നല്ല ഡിസൈൻ ആയിട്ട് ഒരു വെറൈറ്റി സാധനം കിട്ടി കസാര കളിക്ക്. ഓ, സെക്കൻഡ് കിട്ടി. പിന്നെ എനിക്ക് പിന്നെ എന്തായിരുന്നു ഇത്?
ഇത് എനിക്ക്.
എന്തിനായിരുന്നു? ഓട്ട മത്സരത്തിനാ?
ഓട്ട മത്സരത്തിന് സെക്കൻഡ് കിട്ടിയത്.
ആ, ഓട്ട മത്സരത്തിന് സെക്കൻഡ് കിട്ടിയത്. പിന്നെ എനിക്കെന്തിനോ ഒരെണ്ണത്തിനും കൂടെ സമ്മാനം കിട്ടി. എന്തായിരുന്നു? ആ സ്പൂണില് നാരങ്ങ വെച്ച് ഓടുന്നത്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമായിട്ടോ. കാരണം നാരങ്ങ ഞാനായിരുന്നു ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് എനിക്കും വേറൊരു കൊച്ചിന് ഫസ്റ്റും ആയിരുന്നു. അപ്പൊ പക്ഷെ അവര് അനൗൺസ് ചെയ്തപ്പോ എന്റെ പേര് എഴുതിയില്ല, വേറെ ആരാണ്ട് പേര് എഴുതി അവർക്ക് സമ്മാനം കൊടുത്തു. പിന്നെ ഞാനാലോ ആള്, ഞാൻ അടികൂടി വാങ്ങിച്ചു ഗൈസ്. അവിടെയുള്ള ചേച്ചിമാര് ചോദിച്ചു, നിനക്കിത് തന്നെയാണോ പണിയെന്ന്. എന്നാലും വഴക്ക് കൂടിയാണെങ്കിലും ഒരു 5 എണ്ണം കപ്പ് വാങ്ങിച്ചിട്ടുണ്ട്.
ഒരു ഒരു ഡസൻ അര ഡസൻ തികഞ്ഞില്ല അല്ലേ?
അര ഡസൻ തികഞ്ഞില്ല. പക്ഷെ ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞിട്ട് വേറെ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒച്ചേക്കല്ലേ മോനെ. പക്ഷെ അന്നേരം ഞങ്ങൾക്ക് ഷൂട്ടുള്ളായിരുന്നാ, അല്ലെങ്കിൽ ഇനിയും പോന്നേനെ.
3, 4, 5.
അടുത്ത വർഷം ഇനിയും വേറെ സമ്മാനങ്ങളൊക്കെ ഉണ്ടാവും. എങ്ങനെയാ?
ഇതെന്റെ അല്ല.
ആ, അപ്പൊ സമ്മാനങ്ങളൊക്കെ ഓരോ വർഷം ഓണം കഴിയുമ്പോൾ സാധനങ്ങളൊന്നും വീട്ടിൽ വാങ്ങേണ്ട ആവശ്യമില്ല, ഇതുപോലെ സമ്മാനം വാങ്ങിക്കാന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓരോ ഓരോ വർഷത്തെ ഓണം കഴിയുമ്പത്തേനും
ഞാനും.
രേഷ്മയ്ക്കാണെങ്കിലും രേഷ്മയ്ക്ക് കുറെ സമ്മാനം കിട്ടിയില്ലേ? എത്രണ്ണം കിട്ടി?
എന്തിനൊക്കെയാ കിട്ടിയെന്ന് പറ.
എന്തിനൊക്കെ കിട്ടി?
മറ്റേ ആ
കസാര കളിക്ക്
കസാരി കളിക്ക് ഫസ്റ്റ്, ഓട്ട മത്സരത്തിന് സെക്കൻഡ്, മറ്റേ ആനിക്കാട് പാട്ട് പാടി.
പാട്ട് പാടിയതിന് സമ്മാനം കിട്ടി. അങ്ങനെ
പിന്നെ അമ്മ ഒരു മറ്റേ ഒരു പ്രൈസ് അങ്ങനെ കണ്ടൊരു സമ്മാനം തന്നു.
ആ അങ്ങനെ അങ്ങനെ എല്ലാത്തിനും സമ്മാനം കിട്ടി. അപ്പൊ ഈ പ്രാവശ്യം ഞങ്ങളുടെ പ്രദേശത്ത് ഞങ്ങളുടെ ഈ രണ്ട് വീട്ടിലേക്കാണ് ഏറ്റവും കൂടുതൽ സമ്മാനം വന്നതെന്ന് പറയാം, ഈ ആനിക്കാട്.
അമ്പുവിന്റെ വാഴകയറ്റ മത്സരത്തെ കുറിച്ച് അമ്പു പറയും, കേക്കട്ടെ.
ആ, അത് പറയും.
അമ്പു പറയും, അമ്പു പറയും.
എങ്ങനെയുണ്ടായിരുന്നു വാഴകേറ്റ മത്സരം?
വാഴകയറ്റ മത്സരത്തിൽ പിന്നെ അവരില്ലേ എണ്ണ ഇങ്ങനെ ഒഴിച്ചു. വാഴകയറ്റമല്ല, മുളക്കേറ്റം.
ആ, മുളകേറ്റം.
മുളക്കേറ്റത്തിന് മുളയിൽ എണ്ണ ഒഴിച്ചു. എല്ലാരും കേറി കേറി അവസാനം ഞങ്ങൾക്ക് ഒരു ഗ്ലൂ ബ്ലൂ സ്റ്റിക്കറിൽ ഞങ്ങൾക്ക് തൊട്ടാ മതിയായിരുന്നു. അങ്ങനെ ബ്ലൂ സ്റ്റിക്കറിൽ എല്ലാരും എണ്ണ കളഞ്ഞു. ബാക്കി ഞാൻ കേറിയിട്ട് തെന്നി പോവായിരുന്നു. അപ്പൊ ഒരു ചേട്ടൻ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറ്റി തന്നു. ബാക്കി ഞാൻ കേറി തൊട്ടു ബ്ലൂവില്.
ഓ, അങ്ങനെ സമ്മാനം കിട്ടിയില്ല അല്ലേ?
പക്ഷെ കിട്ടിയിട്ടില്ല.
ആ ചേട്ടൻ സമ്മാനം തരാന്ന് പറഞ്ഞത് തന്നോടാ?
ഇല്ല.
ഇല്ലാന്നേ.
ആ ചേട്ടൻ പറ്റിച്ചൂലേ?
ആ പറ്റിച്ചു. പക്ഷെ അവിടുന്ന് പിന്നെ ഞങ്ങൾക്ക് അടികൂടി വാങ്ങിക്കാൻ പറ്റില്ലാത്തോണ്ട് ഞങ്ങൾ ഇങ്ങ് പോകുന്നു. ഓൾറെഡി നമ്മൾ ഒരു ഡസൻ വാങ്ങിച്ചല്ലോ, അതുകൊണ്ട് ഇത്രയുള്ള വീഡിയോ. നിങ്ങൾ പറഞ്ഞല്ലോ, ഓർക്കണ്ടല്ലോ, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തോ ഒരു സമ്മാനങ്ങൾ കിട്ടി, സമ്മാനം എങ്ങനെയുണ്ടായിരുന്നു, അനുഭവങ്ങള് ക്ലബിൽ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളത് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.
Bye bye.